ടിപ്പർ ലോറി ഇടിച്ച് ഗുരുതര പരിക്കേറ്റ് ശയ്യാവലംബനായി മാറിയ യുവാവ് സുമനസ്സുകളുടെ സഹായം തേടുന്നു. kayamkulam പെരിങ്ങാല സ്വദേശിയായ സുരേഷാണ് ചികിത്സാ സഹായവും ദൈനംദിന ജീവിത ചെലവിനുള്ള സഹായവും തേടുന്നത്.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് നിരന്തര ചികിത്സയിൽ കഴിയുന്ന യുവാവ് സഹായം തേടുന്നു. kayamkulam പെരിങ്ങാല തെക്കുടുക്കത്ത് സുരേഷാണ് ശയ്യാവലംബനായി കഴിയുന്നത്. കൂലിപ്പണിക്കാരനായിരുന്ന സുരേഷ് ഭാര്യയും വിദ്യാർത്ഥിയായ മകനുമുള്ള നിർധന കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. കഴിഞ്ഞ ജൂൺ 5-നായിരുന്നു സുരേഷിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച അപകടമുണ്ടായത്. വൈകിട്ട് 6 മണിക്ക് ജോലി കഴിഞ്ഞ് വരുന്ന വഴിയിൽ വെച്ച് ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സുരേഷിന്റെ ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് കുടുംബത്തിന് ചെലവായത്. ഇനിയും ചികിത്സയ്ക്കും ജീവിതം കരുപിടിപ്പിക്കുന്നതിനും വൻതുക തന്നെ വേണം. സുരേഷിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കി കൊയ്പ്പള്ളി കാരാഴ്മ ഹൈസ്കൂളിലെ 1989 SSLC ബാച്ചിലെ സഹപാഠികളുടെ കൂട്ടായ്മ തുക സമാഹരിച്ച് കഴിഞ്ഞ ദിവസം കൈമാറി. സ്കൂളിലെ മുൻ അധ്യാപിക ലതിക കുഞ്ഞമ്മയാണ് തുക കൈമാറിയത്. കൂട്ടായ്മ ഭാരവാഹികളായ അനിൽകുമാർ, രാജു, ഷാജഹാൻ, ഗിരിജ, റാണി എന്നിവർ പങ്കെടുത്തു. അനിൽകുമാർ, രാജു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ധനസമാഹരണം നടത്തിയത്. സുരേഷിന്റെ തുടർ ചികിത്സയ്ക്കും കുടുംബത്തിന്റെ തുടർ ജീവിതത്തിനും സഹായം നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് സുരേഷിന്റെ ഭാര്യ ശോഭയുടെ പേരിൽ kayamkulam യൂണിയൻ ബാങ്ക് ശാഖയിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടിലേക്ക് തുക എത്തിക്കാവുന്നതാണ്.
ഇത് എൻ്റെ ഒരു വിദ്യാർത്ഥിയാണ്. ജൂൺ 5-ാം തീയതി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു ടിപ്പർ ലോറി വന്ന് പുറകിൽ നിന്ന് വന്നിടിച്ച് തെറിപ്പിച്ച് റോഡിലേക്ക് ബോധം കെട്ട് വീഴുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബോധം ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. കോമ സ്റ്റേജിലാണ് കിടക്കുന്നത്. ഞാൻ കൂലിവേലക്കാരനാണ്. വീട്ടിലെ ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട്. തീരെ നിവൃത്തിയില്ലാതിരിക്കുകയാണ്. അപ്പം സ്കൂളിൽ പഠിച്ച കുപ്പിലാരമ്മ സ്കൂളിൽ പഠിച്ച 89 ബാച്ചിലെ കുട്ടികൾ കുറച്ച് തുക സമാഹരിച്ച് ധനസഹായമായിട്ട് ഇപ്പം കൊടുക്കുകയാണ്. സന്മനസ്സുള്ള ആൾക്കാർ അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം ചെയ്താൽ അതൊരു വലിയൊരു ഉപകാരമായിരുന്നു. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Account number 5536020100125003, IFSC code UBINO555363. CD NET News, Kayamkulam.